Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതിയെ ബോംബ് വെച്ച് കൊല്ലാൻ വേണ്ടി പുതിയൊരു പദ്ധതി ഒരുക്കിയിരിക്കുകയാണ് റിയ. കൂടെ പ്രഭാവതിയും വിനയും ഉണ്ട്. അവർ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ കമ്പനിയിലുള്ള തൊഴിലാളികൾക്ക് എല്ലാവർക്കും പാചകം ചെയ്ത് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് എല്ലാ സാധനങ്ങളും. അവിടേക്കാണ് പാർവതി എത്തിയിരിക്കുന്നത്. റിയ, നീ ബോംബ് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് പ്രഭാവതി ചോദിക്കുന്നു. കയ്യിലുള്ള ഒരു സംഭവം എടുത്ത് കാണിക്കുകയാണ് റിയ അവരെ. അത് കണ്ട് ഞെട്ടലോടെ പ്രഭാവതിയും വിനയും നിൽക്കുന്നു. ഇതെന്താണെന്ന് വിനയ് ചോദിക്കുന്നുണ്ട്. ഇത് കർപ്പൂരമല്ലേ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ, ഈ വെറും കർപ്പൂരത്തെയാണോ നീ ബോംബ് എന്ന് ഉപമിച്ചത്? ഇത് വെറും കർപ്പൂരമല്ല, ഇത് ബോംബാണ്. ബോംബ് വെച്ചിരിക്കുന്ന കർപ്പൂരമാണ്. മാരക ശക്തിയുള്ള ഒരു കർപ്പൂരം ബോംബ്. ഇത്തരം കാര്യങ്ങൾ ഞാൻ വെറും വാക്ക് പറയാറില്ലെന്ന് വിനയ്ക്ക് അറിയില്ലേ? റിയ, ഈ ഈ ബോംബ് പൊട്ടുമെന്ന് ഉറപ്പാണോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ റിയ പറയുന്നു, ആൻറ്റി, ഇത് നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ പോലെയല്ല, ഇത് റിയ ഉണ്ടാക്കിയ പ്ലാനാണ്. ഇത് വിജയിച്ചിരിക്കും. ഈ ബോംബ് പൊട്ടിയിരിക്കും. ഇത് പൊട്ടി പാർവതി പീസ് പീസായിട്ട് ഇവിടെ ചിന്നി ചിതറി വീഴും. ഇത് നീ എവിടെ നിന്നാണ് സംഘടിപ്പിച്ചത് എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ റിയ പറയുന്നുണ്ട്, ആൻറ്റി, അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? നീ ഇത് വെച്ച് എങ്ങനെയാ പാർവതിയെ കൊല്ലാൻ പോകുന്നത് എന്ന് വിനയ്. ഈ കർപ്പൂരം ബിരിയാണി പാചകം ചെയ്യാൻ തയ്യാറാക്കിയിരിക്കുന്ന അതാ ആ അടുപ്പിൽ വിറകുകൾക്കിടയിൽ ഞാൻ തിരുമ്മി വെക്കും. ആരും അതിൽ സംശയിക്കില്ല. അഥവാ കർപ്പൂരം കണ്ടാലും വിറകിൽ തീ പടർന്ന് കിട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്ന കർപ്പൂരമാണെന്ന് അവർ കരുതും. ഇതിനുള്ളിൽ ബോംബാണെന്ന് ആരും കരുതുന്നില്ലല്ലോ. കൊള്ളാം റിയ നിന്റെ ബുദ്ധി. അതായത് പാർവതി അടുപ്പ് കത്തിക്കും, ആ ചൂടേറ്റ് കർപ്പൂരം ബോംബ് ഭും എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ചിരിക്കുന്നുണ്ട്. ആ എക്സാക്ട്ലി അത് തന്നെയെന്ന് റിയയും പറയുന്നു. റിയ, നിനക്ക് വല്ലാത്ത ഒരു ക്രിമിനൽ ബുദ്ധിയാണല്ലോ എന്ന് വിനയ്. ഇതൊക്കെ എന്ത്, എൻ്റെ തലച്ചോറിൻ്റെ പവർ വിനയ് കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഒരു കാര്യം ഗ്യാരണ്ടിയാണ്, ഇന്നത്തോടെ പാർവതിയുടെ ശല്യം എന്നേക്കുമായി തീരുമെന്ന് റിയ. മതി, അത് മതി റിയ, അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പാർവതി പൊട്ടി എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ റിയ പറയുന്നു, പാർവതി പൊട്ടിത്തെറിച്ച് പാർവതി ശിരസൊക്കെ ആയിട്ട് കിടക്കുന്നത് ആൻറ്റിക്ക് ലൈവായിട്ട് കാണാമല്ലോ. പിന്നെ കാര്യം കഴിയുമ്പോഴേ റിയ മറക്കരുതെന്നും തരാം എന്ന് തം സമ്മതിച്ച പ്രതിഫലം തന്നിരിക്കണം എന്ന് റിയ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ആ കാര്യത്തിൽ നിനക്ക് ഒരു വേവലാതിയും വേണ്ട, പറഞ്ഞതുപോലെ നിനക്ക് ഞാനത് നൽകിയിരിക്കും. ഇത് കേട്ട് ചടങ്ങ് നിർവഹിക്കാം അല്ലേ എന്ന് റിയ ചോദിക്കുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പ്രഭാവതിയും പറയുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ദേവിയുടെ മുന്നിൽ കൂടി റിയ ആ കർമ്മം നിർവഹിക്കാനായി പോകുന്നത്. പാചകം ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ ആ ചെമ്പിൻ്റെ അരികിൽ പോയി മൂന്ന് പേരും നിൽക്കുന്നുണ്ട്. രണ്ട് ചെമ്പ് വെച്ചിട്ടുണ്ട്. അത് അതിന് ഒരു ചെമ്പിനടിയിലായിട്ട് വെക്കുകയാണ് റിയ. ആ കർപ്പൂരം വിറകുകൾക്കിടയിൽ വെച്ചു. മറ്റേ ചെമ്പിലും ഇതുപോലെ ആ കർപ്പൂരം വെക്കുകയാണ് വിറകുകൾക്കിടയിലായിട്ട്. ഈ സമയം കമ്പനിയിൽ എത്തിയിരിക്കുകയാണ് പാർവതിയും ഗായത്രിയും ഒക്കെ. അരികിൽ വിശാലും വിപിനും ഒക്കെയുണ്ട്.
സ്റ്റാഫുകളും അരികിൽ തന്നെയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കമ്പനിയുടെ ബോണസ് വിതരണ ചടങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ബോണസ് വിതരണ ചടങ്ങിന് മുമ്പ് ആദ്യം നിങ്ങളോട് എല്ലാവരോടും എനിക്ക് വലിയൊരു നന്ദി പറയാനുണ്ട്. ശരിക്കും വാക്കുകൾ കൊണ്ട് പറഞ്ഞൊതുക്കാവുന്ന ഒന്നല്ല ആ നന്ദി. ഞാൻ എന്തിനായിരിക്കും നിങ്ങളോട് നന്ദി പറയുന്നതെന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവൂ. പറയാം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കമ്പനി വലിയ നഷ്ടങ്ങളിലേക്ക് താഴ്ന്നു പോയിരുന്നു. ഭാരിച്ച ആ നഷ്ടങ്ങളിൽ നിന്നും കമ്പനി എങ്ങനെ കരകയറ്റുമെന്ന് ആലോചിച്ച് വിശാൽ സാറും മാനേജരും ഉൾപ്പെടെ എല്ലാവരും ആലോചിച്ച് നിന്നിരുന്നു. നഷ്ടത്തിലായ കമ്പനിയെ ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് കമ്പനിയെ ആർക്കെങ്കിലും വിറ്റ് കിട്ടുന്ന വിറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നും ഉപദേശിച്ച ചിലർ നമ്മുടെ കമ്പനിയിൽ തന്നെയുണ്ട്. അത് പ്രഭാവതി ഉദ്ദേശിച്ചാണ് പാർവതി പറഞ്ഞത്. പാർവതി വീണ്ടും പറയുന്നു, പക്ഷേ എൻ്റെ ദേവമ്മ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് വന്നിരുന്ന ഈ കമ്പനി മറ്റ് ആർക്കെങ്കിലും കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല എന്ന് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് കേട്ട് പാർവതിയും ബാക്കിയുള്ളവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇല്ല, ദേവമ്മ ജീവശ്വാസം കൊടുത്ത് വളർത്തിയ ഈ കമ്പനിയെ ഒരിക്കലും വിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ചെയർപേഴ്സൺ എന്ന രീതിയിൽ കമ്പനിയെ ലാഭത്തിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഏൽപ്പിച്ചത്. നിങ്ങൾ ആ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റി. സ്വന്തം ആരോഗ്യവും സമയവും മറന്ന് ഞങ്ങളുടെ കമ്പനിക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ജോലി ചെയ്തു. നിങ്ങളുടെ ആ അധ്വാനത്തിന് ഫലമുണ്ടായി. ഇന്ന് കമ്പനി ലാഭത്തിലാണ്. അതും തുച്ഛമായ ലാഭമല്ല, നല്ല ലാഭമാണ് കമ്പനി ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ആ വിവരം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ മറച്ചു വെക്കാനും ആഗ്രഹിക്കുന്നില്ല എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, വിശാൽ സർ പറഞ്ഞതുപോലെ നിങ്ങളുടെ അത്യധ്വാനമാണ് നമ്മുടെ കമ്പനിയുടെ പൊതുജീവനത്തിന് കാരണം. അതിനായിട്ട് ഞാൻ നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. നന്ദി മാത്രമല്ല, ബോണസിലൂടെ നിങ്ങൾ കാരണം കമ്പനിക്കുണ്ടായ ലാഭത്തിൽ നിന്ന് അഞ്ച് ശതമാനം ഞങ്ങൾ ഓരോ നിങ്ങൾ ഓരോരുത്തർക്കുമായി കം ഞങ്ങൾ വീതിച്ച് നൽകും. അത് കേട്ട് എല്ലാവരും കൈയടിച്ചു. ലാഭവിഹിതം മാത്രമല്ല, വേറെ ചില പദ്ധതികൾ കൂടി പാർവതി നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. പാർവതി, അതെന്താണെന്ന് നീ തന്നെ ഇവരോട് പറഞ്ഞേക്കുന്ന വിശാൽ. ഇനി ഞാൻ പറയുന്നതൊന്നും എൻ്റേത് മാത്രമായിട്ടുള്ള പദ്ധതിയല്ല. അതെല്ലാം ദേവമ്മയുടെ ഈ കമ്പനിയിൽ നടപ്പിലാക്കണമെന്നുദ്ദേശിച്ച പ്ലാനായിരുന്നു. ഞാനതിപ്പോൾ നടപ്പിലാക്കുന്നു എന്നേ ഉള്ളൂ. ഒന്ന്, ജീവൻ സുരക്ഷാ പദ്ധതി. കമ്പനിയുടെ ചിലവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫ് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുന്നതാണ്. സ്വന്തം ലൈഫിന് സുരക്ഷയില്ലാത്തവളാ മറ്റുള്ളവരുടെ ലൈഫിന് സുരക്ഷയുണ്ടാക്കാൻ നടക്കുന്നതെന്ന് പ്രഭാവതി ഓർക്കുന്നു. അടുത്തത് നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം. ഇനി മുതൽ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുഴുവനും കമ്പനി നേരിട്ട് നിർവഹിക്കുന്നതാണ്. അവർക്ക് ഏത് അറ്റം വരെ പഠിക്കാൻ പറ്റുന്നോ അതുവരേക്കും കമ്പനി അവരെ വിദ്യാഭ്യാസം ചെയ്യാൻ സന്നദ്ധരാണ്. അത് കേട്ടും അവർ കൈയടിച്ചു. അതേപോലെ തന്നെ പെൺമക്കളുടെ വിവാഹ ചെലവും കമ്പനിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതായിരിക്കും. ഇത് കേട്ട് പാർവതി കി ജയ്, പാർവതി കി ജയ് എന്ന് മുദ്രാവാക്യം മുഴക്കുകയാണ് സ്റ്റാഫുകൾ എല്ലാവരും. സന്തോഷത്തോടെ പാർവതി നിൽക്കുന്നു. ഏയ്, അത് വേണ്ട, ദേവമ്മയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ കടമ നിർവഹിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇത് കേട്ട് ഗാർഗി പറയുന്നു, പാർവതി ബോണസ് വർദ്ധിപ്പിച്ച കാര്യം പറഞ്ഞില്ല. അതുപോലെ തന്നെ വാർഷിക ബോണസിനൊപ്പം തന്നെ ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനും നിങ്ങൾക്ക് നൽകുന്ന ബോണസുകൾ മുഴുവനും ഇരട്ടിയാക്കിയിട്ടുണ്ടെന്നും പാർവതി പറയുന്നു. ചാകാൻ പോകുന്ന നിനക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇനി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ നീ പരലോകം പോകുമെന്ന് പ്രഭാവതി. ഇനി ബോണസ് വിതരണം അതിനു മുമ്പ് എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതിനു മുമ്പ് പാർവതി പാർവതിയുടെ കൈകൊണ്ട് തന്നെ ബിരിയാണി ഉണ്ടാക്കി തരുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം ബോണസ് വിതരണം. ഇന്ന് നമുക്ക് പാർവതിയുടെ ബിരിയാണി പാചകത്തിലേക്ക് കടക്കാമെന്ന് വിശാൽ പറയുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചു. ശേഷം ഗണപതിയുടെ വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് തെളിയിക്കുകയാണ് പാർവതി. അഗ്നിദേവതയെ പ്രീതിപ്പെടുത്തുന്ന ഒരു ചടങ്ങ് പാർവതി എക്സ്ട്രാ ചെയ്യുകയാണ്. ഇത് എന്താണെന്ന് ഗാർഗി ചോദിച്ചപ്പോൾ അതിനെപ്പറ്റി പാർവതി ഗാർഗിക്ക് പറഞ്ഞു കൊടുത്തു. അഗ്നിദേവന്റെ അനുഗ്രഹം വാങ്ങി വേണം നമ്മൾ പാചകത്തിലേക്ക് കടക്കാൻ. നമ്മളിവിടെ നടത്താൻ പോകുന്നത് അന്നദാനമാണ്. സർവ്വദാനങ്ങളിലും മഹാദാനമാണ് അന്നദാനം. പിന്നെ അന്നദാനത്തിന്റെ മഹത്വം പാർവതി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ചെയ്യുന്നതിന് മുമ്പ് അഗ്നിദേവന്റെ അനുഗ്രഹം വാങ്ങിയിരിക്കണമെന്നും പാർവതി പറഞ്ഞിട്ട് വിശാലിന് പ്രസാദം അണിയിച്ചു കൊടുക്കുന്നുണ്ട്. വിശാൽ പാർവതിക്കും പ്രസാദം അണിയിച്ചു കൊടുക്കുന്നു. ശേഷം വിശാലിന്റെ തലയിൽ ഒരു വേസ്റ്റ് കെട്ടുകയാണ് വേസ്റ്റ് കെട്ടുകയാണ് പാർവതി. ഞാൻ മാത്രമല്ല സാറും എൻ്റെ ഒപ്പം പാചകത്തിന് കൂടണമെന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നു, അതിന് എനിക്ക് എന്ത് പാചകം അറിയാം? അതൊന്നും സാരമില്ല സാർ, എൻ്റെ ഒപ്പം ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതിയെന്ന് പാർവതിയും പറയുന്നു. ആയിക്കോട്ടെ എന്ന് വിശാലും. ഗായത്രി മേഡത്തിനെ പോലെ തന്നെ സാറും പാർവതി മേഡവും ചേർന്ന് ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നതും അത് ഞങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതും ഞങ്ങളുടെ ഭാഗ്യമാണ്. ഇങ്ങനെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ഞങ്ങളൊക്കെ നിങ്ങളെ സ്റ്റാഫായിട്ട് മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമായിട്ടാണ് കാണുന്നത്. നമ്മൾ തമ്മിൽ ഇവിടെ യാതൊരു വേർതിരിവുമില്ലാതെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ തമ്മിലുള്ള ഈ പാചകവും പിന്നെ ഒരുമിച്ച് കഴിക്കലും എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. തുടർന്ന് പാർവതി പറയുകയാണ് വിശാലിനോട്, നമുക്ക് അടുപ്പിൽ തീ കത്തിക്കാമെന്ന്. എന്നാൽ വിശാൽ പറയുന്നു, അടുപ്പ് അമ്മ കത്തിക്കും, അമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അരികിലേക്ക് പ്രഭാവതിയെ വിളിക്കുകയാണ് വിശാൽ. എന്നാൽ പോകല്ലേ എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ് വിനയ്. പ്രഭാവതി പറയുന്നു, അടുപ്പ് പാർവതി തന്നെ കത്തിക്കട്ടെ. എന്നാൽ പാർവതി വീണ്ടും പറയുന്നു, വരണം പ്രഭാവതിയമ്മേ, അടുപ്പ് പ്രഭാവതിയമ്മ കത്തിച്ചാൽ മതി. വേണ്ട, എനിക്ക് വയ്യ, എനിക്ക് ഈ അടുപ്പിന്റെ പുക താങ്ങാൻ സാധിക്കില്ല. മോളെ പാർവതി, നീ കത്തിച്ചാൽ മതി എന്നൊക്കെ പ്രഭാവതി. എന്നാൽ പിന്നെ നീ കത്തിച്ചോ പാർവതി എന്ന് പ്രഭാ വിശാലും പറയുന്നുണ്ട്. അങ്ങനെ വിശാൽ അടുപ്പ് കത്തിക്കാനായി പോകുന്നു. പാർവതി ആകാംക്ഷയോടെ നിൽക്കുകയാണ് പ്രഭാവതിയും ബാക്കിയുള്ള എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.